നമുക്കൊരിക്കലും തിരികെ കൊണ്ടുവരാൻ കഴിയാത്ത നിലയിൽ ജീവിതത്തിൽ എന്താണുള്ളതെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയും ബാല്യകാലമാണ്. വേറെ കുറേ പേർ പറയും യൗവനത്തിലെ ആരോഗ്യമാണ്. നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും തിരികെ വരില്ല എന്ന് കരുതുന്ന ഇത്തരം ജീവിത അവസ്ഥകളെ നോക്കിക്കൊണ്ട് വേദപുസ്തകം ശക്തമായിട്ട് ഇന്ന് പറയുന്ന ഒരു വാക്ക് ശ്രദ്ധയോടെ കേട്ടുകൊള്ളണം. തിരികെ വരില്ലെന്ന് നിങ്ങൾ പറയുന്ന ആ ശാരീരിക ആരോഗ്യത്തിൻ്റെ യൗവനയുക്തമായ നല്ല നാളുകൾ, ബാല്യകാലത്തിൻ്റെ സന്തോഷസുരഭിലമായ ആ നല്ല പിൻകാല ഓർമ്മകൾ, ഇതെല്ലാം തിരിച്ചു തരാൻ എനിക്ക് കഴിയുമെന്നാണ് കർത്താവ് പറയുന്നത്. ഇന്ന് ദൈവാലോചനയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരോട് വളരെ ആധികാരികമായി പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരും. അത് പുതുകി വരത്തക്കവണ്ണം നിന്റെ വായ്ക്ക് ദൈവം നന്മ കൊണ്ട് തൃപ്തി വരുത്തും. അതൃപ്തികളുടെ ജീവിതത്തിൽ തിരികെ കിട്ടത്തില്ലെന്നോർത്ത് വേദനിക്കുന്ന പലതിൻ്റെയും മുൻപിൽ നീ കാംക്ഷിക്കുന്നതിനെ നിനക്ക് മടക്കി വരുമാറാക്കിക്കൊണ്ട് നിന്റെ ജീവിതത്തിൻ്റെ അകത്ത് നന്മയുടെ യഥാസ്ഥാപനം ഞാൻ ഒരുക്കും എന്നാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. ആനന്ദം നിറയുന്ന ഈ ദൈവാലോചനയിലേക്ക് ഞാൻ നിങ്ങളെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പരിശുദ്ധാത്മാവ് ആർദ്രമായി നിങ്ങളെ തൊടുവാൻ താല്പര്യപ്പെടുന്നു. ലോകമെങ്ങും എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്കും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് എൻ്റെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ ഉന്നത നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. സങ്കീർത്തനം 103:5, നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം അവ നിന്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. തിരികെ കിട്ടത്തില്ലെന്ന് മനുഷ്യൻ പറയുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് യൗവന കാലഘട്ടത്തിൻ്റെ ആരോഗ്യം, ആ ഊർജ്ജസ്വലത, ആ മാനസികാവസ്ഥ, ആ നാളുകളിലെ നല്ല സൗഹൃദങ്ങൾ, ആനന്ദം തുളുമ്പി നിന്ന ആ കാലഘട്ടത്തിൻ്റെ ഓർമ്മകൾ, ഇതൊന്നും ഇനി തിരികെ വരില്ലെന്നാണ് പലരും പറയുന്നത്. പക്ഷെ പരിശുദ്ധാത്മാവ് പറയുന്നു, തിരിച്ചു തരാൻ എനിക്ക് പറ്റും. അതിന് ദൈവം നമ്മുടെ മുൻപിൽ എടുത്തു വച്ചിരിക്കുന്നത് കഴുകനെയാണ്. നഷ്ടപ്പെട്ട ചൈതന്യം തിരികെ പിടിക്കുന്നൊരു കഴുകനെ പോലെ ഞാൻ നിൻ്റെ ജീവിതത്തിൻ്റെ കൊഴിഞ്ഞുപോകലുകൾക്കപ്പുറത്ത് പൊട്ടിക്കിലുക്കലുകൾ നൽകിക്കൊണ്ട് ഞാൻ നിൻ്റെ ജീവിതത്തിൽ ആ നന്മയെ യഥാസ്ഥാനപ്പെടുത്തുമെന്നാണ് കർത്താവ് പറയുന്നത്. ചില പുതിയ പൊട്ടിക്കിളുക്കലുകൾ നമ്മുടെ ജീവിതത്തിൽ ആരംഭിക്കാൻ പോകുകയാണ്. കൊഴിഞ്ഞുപോയതിൻ്റെ സ്ഥാനത്ത് പുതിയവ കിളിർത്തു വരും. നന്മയായിക്കൊള്ളട്ടെ, സന്തോഷങ്ങളായിക്കൊള്ളട്ടെ, ജീവിതത്തിൻ്റെ പല മേഖലകളായിക്കൊള്ളട്ടെ, ജോലിയായിക്കൊള്ളട്ടെ, സാമ്പത്തിക നിലവാരങ്ങളോ പ്രതാപങ്ങളോ ആത്മീകമായ ജ്വലനാവസ്ഥകളോ, ഇങ്ങനെ ഇന്ന് കയ്യിലില്ലാത്തതും ഇന്നലകളിൽ ഉണ്ടായിരുന്നതും തിരികെ കിട്ടണമെന്ന് കാംക്ഷിക്കുന്നതുമായ ചിലതിനെ നോക്കിക്കൊണ്ട് പരിശുദ്ധാത്മാവ് പറയുന്നു, ഞാനതിനെ തിരിച്ചു തരും. ചേർന്ന് കർത്താവിനെ ഒന്ന് സ്തുതിക്കാമോ?
മടങ്ങി വരാൻ നേരമായിട്ടുണ്ട് ചില നന്മകൾ. ആമേൻ. ചിലത് പുതുക്കുവാനുള്ള സമയമായിട്ടുണ്ട്. അതിന് നിന്റെ ജീവിതത്തിൽ തരേണ്ട നന്മയാൽ നിന്റെ ജീവിതത്തെ ദൈവം തൃപ്തിപ്പെടുത്താൻ പോകുകയാണ്. യൗവനം കഴുകനെ പോലെ പുതുകി വരുവാൻ നിന്റെ വായ്ക്ക് നന്മയുടെ തൃപ്തി ഞാൻ തരുമെന്നാണ് കർത്താവ് പറയുന്നത്. അതൃപ്തികളുടെ ലോകത്ത്, സംതൃപ്തികൾ ലഭ്യമാകാത്ത ജീവിത സാഹചര്യങ്ങളിൽ പരിശുദ്ധാത്മാവിന്ന് തൃപ്തി വരുത്തുന്നൊരു അത്ഭുതത്തെ തുറക്കുകയാണ്. ഇന്ന് ഞാൻ ഈ ശുശ്രൂഷയ്ക്ക് തയ്യാറാകുന്ന സമയത്ത് പെട്ടെന്നൊരാളുടെ ഫോൺ കോൾ എനിക്ക് വന്നു. ആ പ്രിയപ്പെട്ട മകളെന്നോട് പറഞ്ഞു, ബ്രദറെ, ഞാൻ ജിയാൻ്റെ കസിനാണ്. ഞാൻ ആ കുഞ്ഞിനു വേണ്ടി കഴിഞ്ഞ കുറേ നാളുകളായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവർ മംഗലാപുരത്താണ്. അതിതീവ്രമായൊരു രോഗാവസ്ഥയിലൂടെ ലക്ഷക്കണക്കിൽ ഇത്ര പേർക്ക് മാത്രം വരുന്ന, ഒരാൾക്കോ മറ്റോ വരുന്ന ഒരു മാരക രോഗവുമായി ആ പൈതൽ പടപൊരുതുകയാണ്. അവൻ്റെ തീവ്രമായ ശാരീരിക ബുദ്ധിമുട്ടുകളുടെ നടുവിൽ സഭയുടെ പ്രാർത്ഥന ആ കുഞ്ഞിനെ ശക്തമായ നിലയിൽ വളർന്നു വരുവാൻ, ആരോഗ്യം തിരികെ പിടിക്കുവാൻ സഹായിച്ചു. ആ കുടുംബത്തിലൊരു പെൺകുട്ടി, അവൾ യൂറോപ്പിലേക്ക് പോകുവാനുള്ളതായ ഒരു പ്രോസസ്സിങ്ങിലായിരുന്നു. എത്ര കണ്ട് പരിശ്രമിച്ചിട്ടും വരാതെ കിടക്കുന്ന അവളൊരു വിസായുടെ മേൽ വല്ലാത്ത സങ്കടമായിരുന്നു കുറേ നാളായി ആ പെൺകുട്ടിയുടെ ഭാവിയെ അലട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ ഈ ശുശ്രൂഷയ്ക്ക് കയറുന്നതിനും ഏതാനും മിനിറ്റ് മുൻപ് അവളെന്നെ വിളിച്ചു പറഞ്ഞു, പാസ്റ്ററെ, എനിക്ക് വിസ വന്നു. ദൈവം എൻ്റെ ജീവിതത്തിൽ ആ വലിയ അത്ഭുതത്തെ പ്രവർത്തിച്ചിരിക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ തിരികെ വരില്ലെന്നും ലഭിക്കത്തില്ലെന്നും സമയം കഴിഞ്ഞു പോയെന്നുമൊക്കെ പറയുന്ന പലതും അതങ്ങനെ ഒരു അനിശ്ചിതാവസ്ഥയിൽ തുടരുമ്പോൾ പരിശുദ്ധാത്മാവിന് പറയാനുള്ളത് അനിശ്ചിതത്വങ്ങളെയല്ല, ദൈവത്തിന് ചില കൺഫർമേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ഒരുക്കാൻ പദ്ധതിയുണ്ട്. എന്ന് കിട്ടും, എന്ന് കിട്ടും, എന്ന് വരുമെന്നിങ്ങനെ നോക്കി തളർന്നിരിക്കുന്ന സ്ഥാനത്ത് ദൈവം ഇന്ന് ചിലത് നൽകി ആദരിക്കാൻ പോകുകയാണ്. നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരും. യൗവനം എന്ന് പറഞ്ഞാൽ, പുതുകി വരും എന്ന് പറഞ്ഞാൽ, ജീവിതത്തിൻ്റെ യൗവനം എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം അതാണ്. ലൈഫിൻ്റെ ഏറ്റവും നല്ല തീവ്രവും ശക്തിമത്തായതുമായ ഒരു കാലഘട്ടമെന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിത കാലഘട്ടത്തിലെ ഏറ്റവും നല്ല സമയം നിങ്ങൾക്ക് തിരിച്ചു വരുമെന്നായി പറയുന്നതിൻ്റെ അർത്ഥം. നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും നല്ല സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. നിങ്ങളുടെ കൈകളുടെ ഇന്നത്തെ അവസ്ഥയെ നോക്കി ജീവിതത്തെ വിലയിരുത്തരുത്. നല്ല കാലത്ത് കൈകൾ നിറഞ്ഞിരുന്നൊരു നേരം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനെ ഒരിക്കൽ കൂടെ നിങ്ങളുടെ കൈകളിലേക്ക് വെച്ച് തരാനാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. അത് തിരിച്ചു വരും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് പറയുന്നു, ആ നാളുകളിതാ അടുത്തു വരുന്നു. കൊയ്തു തീർക്കാൻ കഴിയാതെ വണ്ണം ധാന്യവും വീഞ്ഞാക്കാൻ കഴിയാതെ വണ്ണം മുന്തിരിയും വിളയുന്ന നാളുകൾ. അന്ന് മലഞ്ചെരിവുകളിലൂടെ വീഞ്ഞുകൾ ചാലുകളായി ഒഴുകും. എൻ്റെ ജനമായ ഇസ്രയേലിൻ്റെ ഐശ്വര്യത്തെ ഞാൻ പുനഃസ്ഥാപിക്കും. ചില ഐശ്വര്യങ്ങളുടെ പുനഃസ്ഥാപനം സംഭവിക്കാൻ പോകുകയാണ്. വീഞ്ഞുകൾ ചാലുകളായി ഒഴുകുന്നത് പോലെയുള്ള ചില സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോവുകയാണ്. കൊയ്തു തീർക്കാൻ കഴിയാതെ വണ്ണം വിളവെടുപ്പിൻ്റെ ഒരു നല്ല ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് കൊണ്ടുവരാൻ പോവുകയാണ്.
മതിയെന്ന് പറവോളം നിന്റെ ജീവിതം അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയുന്നൊരു സമയത്തിലേക്ക് കർത്താവ് നിന്നെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആത്മാർത്ഥമായും ഈ ദൈവപ്രവൃത്തിക്ക് സ്തോത്രം ചെയ്യാമോ? സാഹചര്യങ്ങളെ മാറ്റുകയാണ് ദൈവം. നന്മ കൊണ്ട് ദൈവം നിറയ്ക്കാൻ പോവുകയാണ്. ഏത് നന്മയുടെ അഭാവമാണെന്നുള്ളതെങ്കിലും അതുകൊണ്ട് നിങ്ങൾക്ക് സംതൃപ്തി വരുത്താനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അല്പമാത്രമായി മാത്രം രുചിക്കാൻ ലഭിച്ചതിൽ നിന്നും വില കൊടുത്ത് മേടിക്കാൻ കഴിയാത്തത്ര ഉന്നതമായ ചില സൗഭാഗ്യങ്ങൾ ഇടക്കാലത്തൊക്കെ അതിൻ്റെ ഒരു ആനന്ദത്തിലേക്ക് ഇങ്ങനെ നമുക്കൊരു പക്ഷേ ഒരു സമയം നമുക്ക് പ്രവേശിക്കാൻ കിട്ടിയിട്ടുണ്ടാകും. പക്ഷേ ജീവിതത്തിൽ നിലനിൽക്കാത്ത ചില സൗഭാഗ്യങ്ങളെ നോക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, അതിൽ ഞാൻ നിനക്ക് സംതൃപ്തി ഒരുക്കാൻ പോവുകയാണ്. കർത്താവ് നിങ്ങളുടെ അവസ്ഥകളെ മാറ്റാൻ പോകുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് അരുളി ചെയ്തിരിക്കുന്ന ദൈവവാഗ്ദത്തത്തിൻ്റെ ശക്തിയിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഇന്നത്തെ പ്രവചനദൂതിൻ്റെ ആത്മശക്തിയെ ഞങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പടിവാതിക്കൽ പലതും വന്നും പോയും നിൽക്കുമ്പോൾ കൊഴിഞ്ഞു പോയതിൻ്റെയും അറ്റുപോയതിൻ്റെയും ഓർമ്മകളാണ് ജീവിതത്തിൽ ഉള്ളതെങ്കിൽ നഷ്ടബോധങ്ങളിൽ നിന്നും തിരികെ പിടിക്കുന്ന യൗവനത്തിൻ്റെ കരുത്തിലേക്ക് ഞങ്ങളെ ഉണർത്തുമെന്ന്, ഞങ്ങളെ അതിലേക്ക് കരുത്തുള്ളവരാക്കി തീർക്കുമെന്നുള്ള പ്രവചന ശബ്ദത്തിന് ഞങ്ങൾ ആമേൻ പറയുകയാണ്. നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരും, ജീവിതത്തിൽ പഴകിയ പലതിനെ നോക്കിക്കൊണ്ട് പുതുക്കുമാറാക്കുമെന്ന് പറയുമ്പോൾ ജീവിതത്തിൽ മനുഷ്യൻ്റെ ശരീരങ്ങളെ പുതുക്കാൻ നിനക്ക് കഴിയുമെന്ന് വാർദ്ധക്യ കാലത്തും കുഞ്ഞുങ്ങൾ ജനിക്കത്തക്ക നിലയിൽ സാറായുടെയും എലിസബത്തിൻ്റെയും ഒക്കെ ശരീരം പുതുക്കിയതുപോലെ മനുഷ്യ ശരീരത്തിൻ്റെ ഏത് ജീർണിച്ച അവസ്ഥയും എനിക്ക് പുതുക്കാൻ കഴിയുമെന്ന് അവിടുന്ന് തെളിയിക്കുന്നു. ആകയാൽ ശരീരത്തിൻ്റെ 78 അവയവങ്ങളിൽ എവിടെയെല്ലാം രോഗാതുരമായ സങ്കടങ്ങളെ നിന്റെ മക്കൾ നേരിടുന്നുണ്ടെങ്കിലും ആ ഓർഗൻസിലെല്ലാം ഒരു ദൈവപ്രവൃത്തിയും ശക്തിയും ഇപ്പോൾ തന്നെ ഇവർ സ്വീകരിക്കട്ടെ. ഒരു മിറക്കിൾ ഇവരുടെ ബോഡിയുടെ മേൽ നടക്കട്ടെ. ഓപ്പറേഷൻ ചെയ്ത് കളയണമെന്ന് പറഞ്ഞിരിക്കുന്ന ശരീരത്തിലെ അവയവത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ ജീവന്റെ ശക്തി വ്യാപരിക്കട്ടെ. കെടുതികളെ മാറ്റുന്ന ദൈവകരം ഇപ്പോൾ തന്നെ വ്യാപരിക്കട്ടെ. ഒരു മിറക്കിൾ നിന്റെ മക്കളുടെ ലൈഫിൽ നടക്കട്ടെ. ഒരു ക്രിയേറ്റീവ് മിറക്കിൾ തന്നെ നടക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ രോഗസൗഖ്യങ്ങൾ നടക്കട്ടെ. കർത്താവെ, പഴകിയ വീട് ഇതൊന്ന് പുതുക്കി പണിയണമെന്ന് ആഗ്രഹിക്കുന്നു, നടക്കുന്നില്ല. അങ്ങനെ വേദനിക്കുന്നവരുടെ ജീവിതത്തിൽ നവീകരണങ്ങൾക്ക് വേണ്ടതായ സാമ്പത്തിക വഴികളെയും സാഹചര്യങ്ങളെയും തുറന്നു കൊടുത്തുകൊണ്ട് പുതുമയുള്ളൊരു ഭവനത്തിൽ പാർക്കത്തക്കവണ്ണം ഇവരുടെ അന്തരീക്ഷത്തെ യേശുവിൻ്റെ നാമത്തിൽ പരിഷ്കരിച്ച് പ്രാർത്ഥിക്കുന്നു. ആകമാനം ഒരു ദൈവപ്രവൃത്തി ഇന്ന് ഇവരുടെ വാസസ്ഥലത്തിൻ്റെ നവീകരണത്തിനായി വെളിപ്പെടുന്നതിനായിട്ട് ഞാൻ സ്തോത്രം ചെയ്യുകയാണ്. ചില ദേവാലയങ്ങൾ, ചില പ്രാർത്ഥനാലയങ്ങൾ ഈ നിലയിൽ പുതുക്കിപ്പണിയിലിന് വിധേയപ്പെടുവാൻ വേണ്ടി കാത്തിരിക്കുന്നതിനെ അത് എത്രയും വേഗം ആ പണികാര്യങ്ങൾ ചെയ്യത്തക്ക നിലയിൽ ദൈവം അതിനെ പൂർണ്ണതയിലേക്കും വിശാലതയിലേക്കും എത്തിക്കണമേ എന്ന് ഞാൻ ദൈവത്തോട് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എവിടേക്കോ കൈമോശം വന്നുപോയ ചില താലന്തുകൾ പിന്നെയും ഉപയോഗിക്കുവാൻ, ചില മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് പൊടി തട്ടി തപ്പിയെടുക്കാൻ, ചില കഴിവുകളെ പിന്നെയും പൊടി തട്ടിയെടുക്കാൻ, അങ്ങനെ നിന്റെ മക്കളുടെ ജീവിതത്തിൽ എവിടേക്കോ സുലഭമായിരുന്നത്, ഓ കർത്താവെ, മുരടിച്ചുപോയ അവസ്ഥകളെ നേരിടുന്ന പക്ഷം ഇന്ന് അതിൻ്റെ മേലെല്ലാം ജീവസുറ്റൊരു പുതിയ തിരിച്ചുപിടിക്കൽ നടക്കപ്പെടേണ്ടതിന് യേശുവിൻ്റെ ആത്മാവ് ഇന്ന് പകൽ ഇവരുടെ ജീവിതത്തിൽ ഇറങ്ങി ഇടപെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഹോ ജീസസ്, നല്ല കാലം, ജീവിതത്തിലെ നല്ല കാലം തിരിച്ചു തരുമെന്നുള്ള വാഗ്ദാനത്തെ ആത്മാർത്ഥതയോടെ ഉൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. നല്ല നേരങ്ങൾ വരുന്നു, കഷ്ടകാലങ്ങൾ മാറുന്നു, ഗതികേടിൻ്റെ നേരങ്ങൾ തീരുന്നു. ദൈവം ഒരു നല്ല സമയത്തിലേക്ക് ഞങ്ങളെ ഉണർത്തി എഴുന്നേൽപ്പിക്കുന്നതിനായിട്ട് സ്തോത്രം. കൃപ തോന്നി ഞങ്ങളുടെ മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കും. ലോകമെമ്പാടും ഇന്ന് എൻ്റെ വാക്കുകളെ കേട്ട അങ്ങയുടെ ജനത്തെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ തന്നെ, ആമേൻ. ഗതികേടുകളെ മാറ്റി നല്ല നേരം വന്നു ചേർന്നിരിക്കുകയാണ്. നമുക്ക് ചിലതിനു വേണ്ടി മുന്നോട്ട് കാല് വെക്കാം. കർത്താവ് അത് പൂർത്തീകരണത്തിലെത്തിക്കും. ഇന്നത്തെ പ്രവചനദൂതിൻ്റെ ഈ അധ്യായം ഇവിടെ കംപ്ലീറ്റ് ആകുകയാണ്. അടുത്ത ശുശ്രൂഷ നാളെ രാവിലെ നമ്മുടെ പക്കലെത്തും. അതുവരെ ഇമ്മാനുവേലിൻ്റെ വിരിക്കപ്പെട്ട ചിറകിൽ നമുക്കായിരിക്കാം. എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നമ്മുടെ ആത്മീക ശുശ്രൂഷ നടക്കുന്നറിയാലോ. റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിലാണ് നമ്മുടെ മീറ്റിംഗ് നടക്കുന്നത്. അതുകൂടാതെ ഈ വരുന്ന ശനിയാഴ്ച മല്ലപ്പള്ളി കീഴ്വായ്പൂരുള്ള ശാലേം ചർച്ച് ഓഫ് ഗോഡ് ചർച്ചിൽ അവരുടെ ശാലേം ക്രൂസൈഡ് എന്ന് പറയുന്ന ആത്മീക ശുശ്രൂഷയിൽ ഈ വരുന്ന സാറ്റർഡേ പകലും രാത്രിയിലും നിങ്ങളോടുകൂടെ കർത്താവിൻ്റെ ശുശ്രൂഷയിലായിരിക്കാൻ ഞാൻ എത്തുന്നുണ്ട്. സന്തോഷത്തോടെ നിങ്ങളെ ആ ദേവാലയത്തിലേക്ക് ക്ഷണിക്കുന്നു. ആ വലിയ ശുശ്രൂഷ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളെയും ദൈവപ്രവൃത്തികളെയും സ്വീകരിക്കുന്നതിന് കാരണമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ദിനങ്ങളിൽ ഈ ശുശ്രൂഷകളെക്കുറിച്ചുള്ളതായ ഓർമ്മ നിങ്ങളുടെ അകത്തുണ്ടായിരിക്കട്ടെ. നേരിൽ കാണാം. God bless you. Amen.